പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീണ്ടും നമ്മൾ കാണുന്നു. വീണ്ടും ഒരു കൊച്ചു സംഭവം നമ്മളിവിടെ സംസാരിക്കുന്നു. അത് ശത്രുത എന്ന് പറയുന്ന വിഷയവും സമത്വം എന്ന് പറയുന്ന വിഷയവും അതുപോലെ മിത്രഭാവവുമാണ്. ഈശ്വരനും ഇതിഹാസങ്ങളും ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഗ്രഹങ്ങൾ തമ്മിൽ ശത്രുതയും മിത്രഭാവവും സമത്വവും ഉണ്ടായിരുന്നു എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്, കൃതികൾ പറയുന്നത്. ഈശ്വരമൂർത്തികൾ തമ്മിൽ ശത്രുക്കളുണ്ട്. അതുപോലെ ശത്രുതയുടെ ഒരുപാട് പര്യായങ്ങളാണ് മഹാഭാരത യുദ്ധം നടന്നതും രാമായണ യുദ്ധം നടന്നതും. ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളിലും ശത്രുത അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം ഒരു ചെറിയ സംഭവമാണ് ഇവിടെ പറയുന്നത്. ചെറിയ സംഭവം എന്ന് വെച്ചാൽ ഓരോ ഗ്രഹങ്ങളും പലരോടും ശത്രുത പുലർത്തുന്നു, പലരോടും മിത്രഭാവത്തിൽ പെരുമാറുന്നു. ചിലർ സമന്മാരാണ്, ഒരു നാഴിയിൽ ഒരു നാഴി പോവില്ല എന്ന് പറയുന്ന രീതിയിൽ സമന്മാരായി വർത്തിക്കുന്നു. അത് വളരെ രസകരമായ കാര്യമാണ്. അപ്പോ ഒരു ഗ്രഹം തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ഗുണഫലം കുറയ്ക്കുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ അത് അതിൻ്റെ മിത്രക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഗുണഫലം കൂടുന്നു. സമക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അതിന് ഫലം ഏകദേശം ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ജ്യോതിഷക്കാരും ജ്യോതിഷത്തിലൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ ഉൾവശം എന്ന് നമ്മളിവിടെ സംഖ്യന്തരേണ പരിശോധിക്കുകയാണ്. അപ്പോ ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു ഇവരൊക്കെ തമ്മിൽ ശത്രുത്വമുണ്ട്, അതുപോലെ തന്നെ സ്നേഹമുണ്ട്, മിത്രങ്ങളാണ്, അതുപോലെ സമന്മാരാണ് ചിലർ തമ്മിൽ. അപ്പൊ അതിന്റെ ഫലങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഇതിനകത്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ശത്രുക്ഷേത്രത്തിൽ നിന്നാൽ അതുപോലെ സമക്ഷേത്രത്തിൽ നിന്നാലൊക്കെ ഉള്ള ഗുണഫലങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ പല പ്രേക്ഷകരും ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കും, പലപ്പോഴും ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. ആരൊക്കെ തമ്മിൽ എന്തൊക്കെ ശത്രുക്കളാണ്, മറ്റതാണ് മറിച്ചാണ്, ഇതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് അഭിപ്രായങ്ങളും നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു അനേകം നൂറാളുകൾ ചോദിച്ചത് എന്തുകൊണ്ട് വാർഷിക ഫലം, ഇപ്പൊ ചിങ്ങമാസം പറന്നു, ഇപ്പൊ ചിങ്ങമാസം തീരാറായി, വാർഷിക ഫലം നമ്മുടെ ചാനലിൽ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു അത്തരം പൊട്ടത്തരങ്ങൾ നമ്മുടെ ചാനലിൽ വരാറില്ല. കാരണം നാൾ ഫലങ്ങൾ, അതുപോലെ വാർഷിക ഫലങ്ങൾ, വെറുതെ ബോഗസായിട്ടുള്ള യാതൊരു നിയമവും ഇല്ലാതെ ഇന്ത്യയിൽ ഏകദേശം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ആസ്പദമാക്കി ഏതെങ്കിലും ഒരു നക്ഷത്രത്തിന്, അശ്വതി നക്ഷത്രത്തിന്, അശ്വതി നക്ഷത്രം ഒരു മൂന്ന് കോടി ജനങ്ങളെങ്കിലും ഇന്ത്യയിലുണ്ടാവും. അവർക്കൊക്കെ ഒരേ ഫലം വരില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അത്തരം വിഷയങ്ങൾ ഇതിൽ പ്രതിപാദിക്കാറില്ല. ദയവായി അത്തരം ചോദ്യങ്ങൾ, അത്തരം മെസ്സേജുകൾ ഇടാതിരിക്കുക. കാരണം അത്തരം കാര്യങ്ങൾ നമ്മൾ പരാമർശന വിഷയമാക്കാറില്ല. അത് നമ്മൾ നക്ഷത്ര ഫലങ്ങൾ, നാൾ ഫലങ്ങൾ, ഇതൊക്കെ വാരഫലങ്ങൾ ഒക്കെ വാരികകളിലും അതുപോലെ ഓരോ ദിവസവും നമ്മുടെ യൂട്യൂബിലൊക്കെ വരുന്നത് പോലെ അതിനൊന്നും യാതൊരു ക്രെഡിബിലിറ്റിയും ഇല്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങൾ ചെയ്യാറില്ല. ഇവിടെ ഗ്രഹങ്ങളുടെ ശത്രു മിത്ര സമസ്ഥിതിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ നമുക്ക് ആദ്യം സൂര്യൻ, രവി, രവിയുടെ ബന്ധുക്കൾ ആരൊക്കെയാണ്? രവിയുടെ ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ വ്യാഴവും ചന്ദ്രനും കുജനുമാണ്. ഇവര് രവിയുടെ ബന്ധുക്കളാണ്. എന്നുവെച്ചാൽ അവരന്യോന്യം ബന്ധുക്കളായി വർത്തിക്കുന്നു, അവർക്ക് ശത്രുതയില്ല. ഈ രവി ഇങ്ങനെ വർത്തിക്കുന്ന രവിയുടെ ശത്രുക്കൾ ആരൊക്കെയാണ്? അത് പ്രധാനമായിട്ട് രവിയുടെ ശത്രുക്കളെന്ന് പറയുന്നത് ശുക്രനും ശനിയുമാണ്. ശുക്രനും ശനിയും രവിയുടെ ശത്രുക്കളാണ്. സമന്മാരോ ബുധനാണ്. ബുധനും കുജനും ഗുരുവും രവിയുടെ സമക്ഷേത്രക്കാരാണ്. എന്നുവെച്ചാൽ അവർക്ക് അവര് ഒരേപോലെ സമന്മാരായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ ഇതിന്റെ ഫലം എന്തെന്ന് വെച്ചാൽ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലം വേറെ, സമക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലം വേറെ, അതുപോലെ ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലം വേറെ. ഇതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ രവിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇതത്ര വലിയ ഇത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മൾ പലപ്പോഴും നമ്മളുടെ ഗൃഹസ്ഥിതി നോക്കുമ്പോൾ ഇത് ശത്രുക്ഷേത്രത്തിലാണോ അല്ലെങ്കിൽ ബന്ധുക്ഷേത്രത്തിലാണോ എന്നൊന്നും അറിയാതെയായിരിക്കും ഫലങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കൊച്ചു എപ്പിസോഡ് ചെയ്യാമെന്ന് വെച്ചത്. ഇനി ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രന്റെ ബന്ധുക്കൾ രവി, ബുധൻ മുതലായവരാണ്. ശത്രു ഇല്ല, ചന്ദ്രന് ശത്രുക്കളില്ല. പക്ഷെ ചന്ദ്രനോട് ശത്രുതയുള്ള ആളുകളുണ്ട്. പക്ഷെ ചന്ദ്രന്റെ സമന്മാര് ശുക്രനും ശനിയും സമന്മാരാണ്. അവര് തത്വത്തിൽ ചന്ദ്രനോട് ഈക്വാളിറ്റി, സമത്വം ഉള്ള ആളുകളാണ്. ഇനി കുജൻ എടുക്കാം. കുജന്റെ കാര്യത്തില് കുജന്റെ ബന്ധുക്കൾ വ്യാഴവും രവിയും ചന്ദ്രനുമാണ്. അവര് ബന്ധുക്കളാണ്.
വ്യാഴത്തിന്റെ ശത്രു ആരാണ്? ബുധനാണ്. ബുധൻ വ്യാഴത്തിന്റെ ശത്രുവാണ്. ശനിയും ശുക്രനും വ്യാഴത്തിന് സമന്മാരാണ്. വ്യാഴവും അവര് എല്ലാം സമമായിട്ട്, ഞാൻ അല്ല വലുത് നീയല്ല വലുത് എന്ന് അവിടെ പറയുന്നില്ല. പിന്നെ ബുധൻ, ബുധന്റെ ബന്ധുക്കള് രവിയും ശുക്രനും വരുമ്പോൾ ശത്രു ചന്ദ്രനും സമന്മാര് കുജനും ഗുരുവും, എന്നുവെച്ചാൽ വ്യാഴവും ശനിയും സമന്മാരാണ്. പ്രത്യേകം ഓർക്കണം ഈ കാര്യങ്ങളെല്ലാം, പ്രത്യേകം വളരെ കാര്യഗൗരവമായിട്ട് ഓർക്കണം. പിന്നെ വ്യാഴത്തിന് ബന്ധുക്കൾ രവിയും ചന്ദ്രനും കുജനും വരുമ്പോൾ ശത്രുക്കൾ ശുക്രനും ബുധനും സമൻ ശനിയുമാണ് വ്യാഴത്തിന്റെ കാര്യത്തിൽ. ഇതെല്ലാം വളരെ വ്യക്തമായി തന്നെ നമ്മൾ പഠിച്ചു വെക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ശുക്രനെ സംബന്ധിച്ചിടത്തോളം ബന്ധുക്കൾ ബുധനും ശനിയുമാണ്. അതുപോലെ ശത്രുക്കൾ രവിയും ചന്ദ്രനുമാണ്. രവിയും ചന്ദ്രനും അദ്ദേഹത്തിന് ശത്രുക്കളാണ്. കുജനും ഗുരുവും, കുജനും വ്യാഴവും സമനാണ്. അതുപോലെ ശനിക്ക് ബുധനും ശുക്രനും ബന്ധുക്കളായി വർത്തിക്കുമ്പോൾ രവിയും ചന്ദ്രനും കുജനും ശത്രുക്കളായി തീരുന്നു, വ്യാഴം സമനായി തീരുന്നു. അതുപോലെ രാഹുവിന് ബുധനും ശുക്രനും ബന്ധുക്കളായിരിക്കുമ്പോൾ രവി, ചന്ദ്രൻ, ഗുരു മുതലായവര് ശത്രുക്കളാണ്, സമൻ കുജനാണ്. കേതുവിനാണെങ്കിൽ ശനി ബന്ധുവാണ്. അതുപോലെ രവിയും ചന്ദ്രനും ഗുരുവും കേതുവിൻ്റെയും ശത്രുക്കളാണ്, സമൻ ശനിയാണ്. ഇതാണ് ശത്രുമിത്രാവസ്ഥ എന്ന് പറയുന്ന ഒരു കാര്യം. എന്തിനാണ് ഈ കാര്യം നമ്മളിവിടെ പറഞ്ഞത്? ഇത്ര വലിയ പാടുപെട്ട് ഇത്രത്തോളം ശത്രുക്കളെയും മിത്രങ്ങളെയും സമന്മാരെയും എന്തിനാണ് പറഞ്ഞത്? നമ്മുടെ അനുഭവത്തിൽ വരുന്നതായ ജാതക ഫലങ്ങൾ, നമ്മുടെ നിത്യജീവിതത്തിൽ വരുന്നതായ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഇവരാണ്, ഈ പറയുന്ന നവഗ്രഹങ്ങളാണ്. അവരെവിടെ നിൽക്കുന്നു? ശത്രുക്ഷേത്രത്തിൽ നിന്നാലുള്ള ഫലം എന്ത്? അതുപോലെ ബന്ധുക്ഷേത്രത്തിൽ നിന്നുള്ള ബലം എന്ത്? സമക്ഷേത്രത്തിൽ നിന്നുള്ള ബലം എന്ത്? ഇതിനൊക്കെ വൈരുദ്ധ്യങ്ങളുണ്ട്, വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. സാധാരണഗതിയിൽ വ്യാഴം ഒരു ശത്രുക്ഷേത്രത്തിൽ, ഇപ്പോൾ ഈ വീഡിയോ ചിത്രീകരിക്കുന്ന സമയത്ത് വ്യാഴം ബുധന്റെ ക്ഷേത്രം ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ആ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണഫലങ്ങൾക്ക് വ്യത്യസ്തതയുണ്ടാകും. അതുപോലെ ഇപ്പൊ ശുക്രൻ വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ശുക്രനും വ്യാഴവും, ശുക്രൻ എന്ന് വെച്ചാല് ശുക്രാചാര്യരാണ്, അത് അസുരഗുരുവാണ്. വ്യാഴം ബൃഹസ്പതി ദേവഗുരുവാണ്, അപ്പോ അത് മഹാവിഷ്ണു തുല്യനാണ്, അവർ തമ്മിൽ ശത്രുക്കളാണ്. അപ്പൊ വ്യാഴം ശുക്രന്റെ ക്ഷേത്രത്തിൽ നിൽക്കുകയാണ് എങ്കിൽ നമുക്ക് പരിപൂർണ ഫലം അവിടെ പറയാൻ പറ്റില്ല. ആർക്കാണ് അവിടെ ബലം, ആർക്കാണ് അവിടെ ആധിപത്യം, ആ ക്ഷേത്രത്തിലെ ആധിപത്യം എന്ന് വെച്ചാൽ അയാളുടെ ഫലമായിരിക്കും.
ഇതാണ് ഇവിടുത്തെ വിഷയം. ഈ വിഷയം വളരെ ഗഹനമായ ഒരു വിഷയമാണ്. കാരണം നമ്മൾ ഒരു ഗ്രഹനില പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്നത് അതിൻ്റെ വ്യാഴം വളരെ ഗംഭീരമാണ്, ചന്ദ്രന്റെ കേന്ദ്രത്തില് കേസരി യോഗം ചെയ്തു നിൽക്കുകയാണ് എന്നൊക്കെ പറയും. പക്ഷെ ആ വ്യാഴം നിൽക്കുന്നത് ശുക്രന്റെ ക്ഷേത്രത്തിലാണ് എങ്കിൽ അതിൻ്റെ ഗുണഫലം കമ്മിയായി വരും. അതുപോലെയാണ് ഈ പറയുന്ന ഓരോ ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതി. ശത്രുമിത്ര സമക്ഷേത്രങ്ങളിലെ സ്ഥിതിഗതി നമ്മൾ വിലയിരുത്തിയിട്ട് വേണം ഇതിൻ്റെ എല്ലാം ഗുണവും ദോഷവും നിർണ്ണയിക്കാൻ. അല്ലാതെ നമ്മൾ ചെയ്താൽ കുരുടൻ ആനയെ കാണാൻ പോലെ പോയാതിരിക്കും. കാരണം ഇതിന്റെ ഫലം അപ്പോഴാണ് പറയുന്നത് ഈ ശാസ്ത്രം തെറ്റാണ്. എന്ത് ജ്യോതിഷം, ഏത് ജ്യോതിഷം, എന്ത് ആണ് ഇവർ പറയുന്നത്? ഈ പറയുന്ന ഫലങ്ങൾ എൻ്റെ ജാതക പുസ്തകത്തിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളതൊന്നും കിട്ടുന്നില്ല. പക്ഷെ എഴുതി വെച്ച ആള് ഈ ഗ്രഹം സ്ഥിതി ചെയ്യുന്നതും അതിൻ്റെ ദൃഷ്ടി പോകുന്നതും അതിൻ്റെ ഗുണഫലങ്ങൾ ഏത് രീതിയിൽ ആ ബലൂണ് കാറ്റ് പോയാൽ പോകുന്നു എന്നുള്ള കാര്യവും ചിന്തിക്കാതെയായിരിക്കും എഴുതി വച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഓ വ്യാഴദശ വരുന്നുണ്ട്, വ്യാഴം നിൽക്കുന്നത് കേസരി യോഗം ചെയ്താണ്. പക്ഷെ ഈ വ്യാഴം നേരത്തെ പറഞ്ഞ രീതിയിൽ അദ്ദേഹത്തിന്റെ ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കണമെങ്കിൽ ആ കേസരി യോഗം ഫലിക്കുന്നില്ല. ശുക്രനെ കൊണ്ട് മാളവയോഗമുണ്ട്. പക്ഷേ മാളവയോഗം തരുന്നതായ ആ ശുക്രൻ നിൽക്കുന്നത് തന്റെ ശത്രുവായ വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലാണെങ്കിൽ അതിന് ഗുണഫലം ഉണ്ടാവോ? നേർ പകുതിയായി കുറയും. കാരണം അയാൾക്ക് അയാളുടേതായ ആ ഗുണം അല്ലെങ്കിൽ അയാൾക്ക് അയാളുടേതായ ആ വേണ്ടത്ര ശക്തി അവിടെ പ്രദാനം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കാര്യം. പറ്റുകില്ല. അതെന്തുകൊണ്ട് പറ്റുകയില്ല? കാരണം ഈ ശത്രുമിത്ര സ്ഥിതി കൊണ്ട് തന്നെ. ഒരു ശത്രുവിന്റെ വീട്ടിൽ പോയി നമുക്ക് ഒരു പരിധി വരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരു ബന്ധുവിന്റെ ക്ഷേത്രത്തിൽ പോയാൽ അതിന് പ്രത്യേക ബലം വരും. സമന്മാരുടെ ക്ഷേത്രത്തിലാണ് അല്ലെങ്കിൽ വീട്ടിലാണ് നമ്മൾ നിൽക്കണമെങ്കിൽ അതിന് വേറൊരു ഫലം വരും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ഈ വിഷയത്തിൽ നമ്മൾ കണ്ടേ മതിയാവൂ. ഇതൊരു ചെറിയ കാര്യമല്ല, എപ്പിസോഡ് വളരെ ചെറുത്, പക്ഷെ കാര്യം വളരെ വലുതാണ്. നമ്മളെപ്പോഴും ഈ ഗ്രഹങ്ങളുടെ ശത്രുക്കളാര്, മിത്രങ്ങളാര്, സമന്മാരാര് എന്ന് നോക്കിയിട്ട് വേണം കാര്യങ്ങൾ നിർണയിക്കാൻ. അല്ലാത്ത പക്ഷം വരുമ്പോഴാണ് നമുക്ക് പല യോഗങ്ങളുണ്ട്, നമുക്ക് പല ഗുണഫലങ്ങൾ ഉണ്ട് ഒറ്റ നോട്ടത്തിൽ, പക്ഷെ ആ ഗുണവും യോഗവും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ള വർത്തമാനം വരുന്നത്. അവിടെയാണ് നമുക്ക് പിഴവ് പറ്റുന്നത്. പക്ഷെ അവിടെ പിഴവല്ല പറ്റുന്നത്, സത്യത്തിൽ ഇപ്പുറത്ത് അതിൻ്റെതായ ആ ദോഷവശം മറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ മറഞ്ഞു നിൽക്കുന്ന ദോഷഫലം എങ്ങനെയാണെന്ന് കാണിക്കാനാണ് ഈ പറയുന്ന ഗ്രഹങ്ങളുടെ ശത്രുക്കളെയും മിത്രങ്ങളെയും സമന്മാരെയും ഈ ചെറിയ എപ്പിസോഡിൽ കൂടി ഇവിടെ പ്രതിപാദിച്ചത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും നമുക്കിതുപോലുള്ള കൊച്ചു കൊച്ചു വിഷയങ്ങൾ, വളരെ പഠനാർഹമായ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും അത് എത്തിക്കുകയും നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യാൻ ഞാൻ ദത്തശ്രദ്ധനാണ്. വീണ്ടും നമുക്ക് എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയും കണ്ടുകൊണ്ടേയിരിക്കാം. കൊച്ചു കൊച്ചു സബ്ജക്റ്റുകളും ഈ കൂട്ടത്തിൽ ഗഹനമായ സബ്ജക്റ്റുകളും നമുക്ക് അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കാം. നിങ്ങളുടെ എല്ലാം ആ പിന്തുണ, നിങ്ങളുടെ എല്ലാം വിലയേറിയ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ടാണ് ഓരോ വിഷയങ്ങളും ചെയ്യുന്നത്. ഇന്നീ ചെയ്ത വിഷയം അനേകം ആളുകൾ ഇത് ചെയ്യണം, ഈ വിഷയം ചെയ്യണം, ഇത് ഞങ്ങൾക്ക് അറിയാത്തൊരു കാര്യമാണ്, ഞങ്ങൾ പഠി പഠി പഠിക്കുന്ന ആളുകളാണ് ഈ കാര്യങ്ങൾ, അതുപോലെ എപ്പോഴും ഇതിനെക്കുറിച്ച് സംശയമുള്ള ആളുകളാണെന്ന് അനേകം പേര് പറഞ്ഞതുകൊണ്ടാണ് ഈ സബ്ജക്റ്റ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. ഇത് നിങ്ങൾക്ക് ഏതായാലും പ്രയോജനമാകും എന്നുള്ള വിശ്വാസത്തോടു കൂടി തൽക്കാലം നിർത്തുന്നു. നല്ല നമസ്കാരം.